പ്രിയ കലാപ്രേമികളെ, വേക്കപ്പ് ലാക്കിന് വേണ്ടി Amini Thekkan Thanima arts and sports recreation club അഭിമാന പുരസ്കാര ആക്ഷേപഹാസ്യ നാടകം. ഇതിൽ മരണപ്പെട്ടവരോ ആയ ആരുമായും ഇവർക്ക് ബന്ധമില്ല. അങ്ങനെ വന്നുപോയിട്ടുണ്ടെങ്കിൽ അത് യാദൃശ്ചികം മാത്രം. ഇതിന്റെ അണിയറ പ്രവർത്തകരും അഭിനേതാക്കളും Jabbar Moosa P I, U P Sainulabid, K C Cheriyakoya, Jaleel Kilichora, Hisham Palalam, Sayyid Muhammad Chalakad, O P Thajudheen. ആലാപനം എ വി അമിനി. ഗാനരചന സംഗീതം Abu Mandali. Editing recording Muhammad Lira, Ishal digital recording studio. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം പി കെ മുസ്തഫ ഖാൻ. മിന്നുന്നതെല്ലാം പൊന്നല്ല.
പുറപ്പെട്ട പുതിയാമിൻ കോയ പച്ചച്ചെടി തുമ്പതിക്ക് പച്ചക്കുടയും തണൽക്ക് വിരിച്ച് തുള്ളി പുറപ്പെട്ട പുതിയാമിൻ കോയ.
എലിയവി, എലിയവി, ഒരു ഗ്ലാസ് ചായ കൊണ്ടുവാ.
ആ ഞാൻ എടുത്ത്
അല്ല, ഇതൊരു ചായ അസൽ ബാട്ടൽ തന്നെ ചവച്ച് വച്ചത്. ഇങ്ങനെ ചായ എടുക്കുന്നു. ചായക്കുടി ഇട്ടോണ്ട് പോയി നിന്ന നുറം പോലെ കറുത്ത കാക്കരി പോലെ കായ്ക്കിടന്ന് വലിയ ചായക്കാരൻ.
ഇപ്പറയുണ്ട ആള് കൊടുത്ത പാല് പോലെ ഇട്ടതേ ഓ കണ്ണാടിയുള്ള നോക്ക്.
അല്ലി കണ്ണാടിക്കാരത്തി ആ പുളിപ്പാവുള്ളോടെല്ലാം ലീസ്റ്റാക്കി തരാ നീ.
കല്യാണത്തും ഇന്നി മാസം വന്ന് കിടന്നിന് ഇത്ര അലമ്പല എന്നെ.
അത് ശരി, കല്യാണം തന്നെ മൂട്ടിനെ കിടക്കത്തേച്ചാ നീ ആളെ കൊല്ലാൻ പുറപ്പെടേണ്ടത്. ഇന്നാട്ടിലെ പെണ്ണുകളെല്ലാം നീ കണ്ടിനി ഒരു കപ്പോ നോക്കിയേച്ചു വാ.
ഇന്നാട്ടിലെ പെണ്ണുകളെല്ലാം നിങ്ങൾ കാണണ്ടേലോ, അത് മതി. എല്ലാരും എന്നാക്കാട്ടി നല്ലതെങ്കിൽ പിന്നെ അവളെ പോയി വട്ടാ പോരാനി. പട്ടേനും കുടിച്ചേനും എല്ലാം കുറ്റം. അതിനുമാണ് എന്നെ വെട്ടത്.
ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ടേതും കാര്യം കൊണ്ടാ ബച്ച കുഞ്ഞിങ്ങായിപ്പ കുഞ്ഞിക്കിപ്പ കല്യാണം നോക്കുവാനുങ്ങായി.
അല്ലെങ്കിൽ ഏതെങ്കില്ല ഇല്ലേ?
നീ ഇത് കൗളൊക്കെ പോണ്ടി നാക്കെന്നാ പണി നടപ്പില്ല. നീ ഇപ്പോ സിയാദിനെ തുണികളായി കൂടി ഓനും ഇരുപത്തിയേഴാം തീയതിക്ക് പോവാനുള്ളതല്ലേ.
അതിനും ടിക്കറ്റ് കിട്ടിപ്പന.
ടിക്കറ്റ് നാല് ദിവസം കഴിഞ്ഞാ കൊടുക്കേണ്ടി വന്നില്ല ഫല്ലിന്. ഒങ്ങിന്ന് വരിക്ക് നിൽപ്പാൻ വേണ്ടി വന്നില്ല ഫല്ലേ.
ടിക്കറ്റും വേണ്ടി ചണ്ടിക്കുന്ന ചണ്ടങ്ങനെ എന്നത് ഓനും കിട്ടുമോ കൂടിയില്ല.
അച്ഛനാ കല്യാണത്തും ഇത് എന്നാ വക ഒരാട് വേറെ എവിടെ കേട്ടോ?
താങ്ങി കെട്ടാൻ പിന്നെ നാം ബിനാജ് അലാമത്തിട്ടു ഇല്ലെങ്കിൽ പിന്നെ പയ്യെ വളയിലും പഠിച്ചു പോയാൽ നാക്ക് പിന്നെ ഇതിനെ കിട്ടാ.
അത് നേറുതാണ്. ആ യൂണിസിനെ ലേലത്തിനെടുത്ത ആട് യാറും പഠിച്ചുകൊണ്ട് പോയി മാസം രണ്ടായി. ഇനി ഒരു അഡ്രസ് ഇങ്ങനെ
ഇപ്പണെങ്കിലും താൻ ശാല ചെലതിക്കോളും പയ്യനാർ പമ്പിലക്കേന വയ്യെ നാട്ടിന്റെ വിലയെങ്കിലും പോയിക്കൊണ്ട് എഴുന്നൂറും എണ്ണൂറും കൊടുപ്പാ.
എന്നെ എണ്ണൂറാ കിലോ ആയിരം എത്തിപ്പ ഇന്ന്. I ബുറക്കുണ്ടാവുമ്പം ചീരാണിക്കുള്ള ഊവേക്ക് കൊടുത്തത് കിലോ ആയിരം വെച്ച് പത്ത് കിലോ കണക്കാക്കി കൊടുത്ത. അവസാനം അർത്ഥം അടക്കണത്തേക്ക് കിട്ടിയതോ ഏഴ് കിലോ. മതിച്ച ഇറച്ചിയെങ്കില്ല ഇങ്ങനെ ബിരിയാണി.
ഇങ്ങനെ ആയാൽ നാ എന്നാ സിയാദിനെ കല്യാണം അങ്ങനെ ആക്കും. ഓനാ ചിലവ് കൊടുപ്പാൻ പറ്റ വെള്ളി ആട്ടിനും വേണ്ടി ചിലവാക്കി തീരെങ്കിലോ എന്നെ പറവ.
അച്ഛനാ ബേജാറാകൊണ്ട സിയാദിനങ്ങാണ്ടത്തൊക്കെ പയ്യനറപ്പാനുള്ള അനുവാദങ്ങൾ കിട്ടിപ്പോവും.
അതേതും വിശ്വസിപ്പാൻ കളിയാ. പയ്യനാർപ്പാൻ വിലപ്പാൻ കാലത്ത് നാം കരയണ്ട് കോളെ കൊണ്ടുവരുവാൻ നോക്കി. അല്ല ഇപ്പൊ പസ്കി പനി വന്നോട്ട് അതും കത്തിരൂളി അങ്ങനെ പോയ. ഇപ്പണത്തെ കുണക്കേടുന്നത് ഇറക്കിയതും കാര്യം ഒരാളെ കൊണ്ട് ഏതും പറവാൻ കളിയാ. എപ്പ എന്നെ വരുന്നെന്ന് ചൊല്ലുവാനും കളിയാ.
നാം പോട്ടെ പിന്നെ.
ഇല്ല, ചായം കുടിക്കാതെ പോകുകയും
ഇല്ല, നാക്കിപ്പ ചായങ്കിലും വേണ്ട. ആട്ടിനെ കൂടെ രണ്ട് ചാക്ക് ചീരോത്തരിയും ഉണ്ട്. അത് അമ്മായി വച്ചനെ.
ആ നാങ്ങത് എടുപ്പിച്ച് വൈപ്പിച്ചോളാം. ചായ വേണ്ടാരെങ്കിൽ എന്നാ മോൻ പോയിച്ചു പറഞ്ഞു. ശരിയാ, നമ്മ എല്ലാ പരിപാടിക്കും കൂടെ ഉണ്ടാവണമെങ്കിൽ പിന്നെ ഇനി ആദ്യ രണ്ടിലോ മനുഷ്യ ചൊല്ലിച്ചില്ലാറിയില്ല.
സിയാന വീടൊക്കെ ഫന്നെടുപ്പാം ഓനെ ഒറ്റക്ക് വേണ്ടതാ. നാനും കൂടി പോയിക്കോട്ടെ.
അല്ലി അതിനോ നീക്ക് ഫന്നിനെ പറ്റി എന്നെ അറിയും. താൻ ടിക്കറ്റ് തന്നെ കിട്ടുങ്ങാന്ന് ഒഴിയില്ല. പിന്നെ നാൻ പോയിക്കൊച്ചേ ഇനിയിപ്പ ഇവിടെ എന്റെ കിട്ടിപ്പോയെന്ന് കൂട്ടിക്കോ. തിരിച്ചു വരുവാൻ കരയണ്ട് കിട്ടുങ്ങന്ന് ഇത്ര ഉറപ്പന്നെ.
നിങ്ങ ഒരിടത്തൊക്കെ എന്നെ വിടാ. നിങ്ങളെ ഈ മരത്തിനെ പൊടിയും മണപ്പിച്ചോണ്ട് എന്നെ ഇവിടെ കേടത്തെ.
നിക്കിപ്പണത്തെ അവസ്ഥ പിടിയുണ്ട പോക.
ചള്ളക്കപ്പലിയുള്ള ഇസുമാലും ബീഡറും മക്കളും എല്ലാം പോയി പട്ട് ഒന്നര മാസം അവിടെ നിന്നിട്ട് വന്നത്. അവളാ കയ്യിലെ വെള്ളി തീന് അവസാനം ഓനാ ബീഡറ കയ്യുള്ളതും കാതുള്ളതും എല്ലാം വിറ്റാണ്ട് അവ നാട്ടൊക്കെ മടങ്ങി.
ആ ഇപ്പൊ അതിന് മരം കരക്ക് പോവല്ലേ?
നിക്ക് നാടറിയാം മിസ്രാവറിയാം. നീ പോയി തുക ആ കല്യാണത്തോമുള്ള ബുറക് പറക്കിയത് കാട്ട് ഞാൻ പാടും ബുറകും.
ഹലോ, ഇതാരാണ്?
ഇത് ഞാൻ വലിയവിയാണ്.
നല്ല സുന്ദരിയാണെന്ന് തോന്നുന്നുണ്ടല്ലോ.
നിങ്ങൾക്കതെങ്ങനെ മനസ്സിലായി?
മോളു, എനിക്കൊരാളുടെ രൂപം പറയാൻ അയാളുടെ സൗണ്ട് മാത്രം കേട്ടാൽ മതിയാ.
ഞാൻ നല്ല സുന്ദരിയാണ്. എന്നെ കല്യാണം കഴിക്കാൻ ഒരു കൂട്ടം ആൾക്കാർക്ക് പരിചയമായിരുന്നു. കാസിമി എന്നൊരാൾക്ക് കാലില്ലാതെയാകാൻ കാരണം എന്റെ സുന്ദരിയാണ്.
അതെന്താണ് വലിയ വിക്കുട്ടി അയാളുടെ കാല് തല്ലി ഒടിച്ചോ?
ഞാൻ പൊട്ടിച്ചതല്ല, അയാൾ ശക്തി വെച്ചിട്ട് വീണ് കാൽ പൊട്ടിയതാണ്.
വലിയ വിക്കുട്ടിയുടെ സൗന്ദര്യവും അയാളുടെ കാലും തമ്മിലുള്ള ബന്ധം മനസ്സിലായില്ലല്ലോ.
അയാൾ എന്നെ കാണാൻ വേണ്ടി എല്ലാ ദിവസവും ഞങ്ങളെ മുറ്റത്തുള്ള ശക്തി വെച്ച് കയറി നിൽക്കണ്ടാന്.
ആ, എന്നിട്ട്?
ഒരു ദിവസം ശക്തിയെ കൊമ്പ് പറ്റി അയാൾ താളക്ക് വീണ്. അയാളുടെ കാല് മുറിഞ്ഞു. പിന്നെ കരയെ കൊണ്ടുപോയി കാലിളക്കി മാറ്റി.
ഓ, മോൾ അത്രയ്ക്ക് സുന്ദരിയായിരുന്നു അല്ലേ?
അച്ഛനെ കൂടെ പറക്കാൻ തുടങ്ങിയവയെ ഇത്തനെ സുന്ദരി കുറഞ്ഞിന്.
എന്നാലും കൊക്ക് കുളിച്ചാൽ കാക്കയാകില്ലല്ലോ.
അതങ്ങനെ ഇല്ലല്ലോ ഉള്ളത്. കാക്ക കുളിച്ച കൊക്കാവാനല്ലേ ഉള്ളത്.
അതിന് വലിയവി കാക്കയല്ലല്ലോ, വെളുത്ത സുന്ദരി കൊക്കല്ലേ.
നിങ്ങൾ നല്ല വിവരമുള്ള ആൾ കണ്ട. നിങ്ങളുടെ പേരെന്താണ്?
ഉമ്മ, ടിക്കറ്റും ആൾക്കാരെല്ലാം ക്യൂ നിൽപ്പാതിലേക്ക് നാനും പോട്ട്.
കുഞ്ഞി പേരും കിട്ടാതെ പോണ്ടതാ.
ഇപ്പഴും കൈപ്പാൻ സമയമില്ല. ഒരു ഫായും തലക്കാണി പ്ലാസ്റ്റിക്കിനോട് സൂളും കൊടുത്തിട്ട് വാ. ആ എന്നാ പഴയ ഹെൽമെറ്റ് എടുത്തോയേ.
അല്ല, ഈ ഹെൽമെറ്റിന് എന്നുമല്ല.
അവിടെ ലാത്തി ചാർജ് ഉണ്ടായ തല കടിയോളാ നല്ലത്.
ഇപ്പൊ ആറച്ചാ ചോറ് ഈ സ്റ്റൂളിന് എന്നും
രണ്ടു ദിവസത്തേക്ക് നിൽപ്പാനുള്ള ഇല്ലേ, കാൽ ഉടനെ ക്ലൈപ്പാൻ കിട്ടെങ്കിലേ.
എന്നൊരു ഹല നമ്മ വിധിയാരക്കും.
ആ ബാപ്പയെ കൂടെ ചൊല്ല്, ഉച്ചക്ക് പതിനഞ്ച് വരുത് തട്ടന ചോറും കൊണ്ട് വരികയെന്നല്ലേ.
ആ ഞാൻ ചൊല്ലാം. നല്ല മട്ടത്ത് പോയിച്ചു വായേ നന്നാമോ. ആരെയും കൂടെ കച്ചറക്കേറി നിൽക്കായേ. നീ ഉച്ചിപ്പിരാന്തങ്ങാണ്ട് ബൈന്റെ വരെ നാക്ക് സമാധാനം ഉണ്ടാകാം.
ഞാൻ കച്ചറക്ക് ഒരുങ്ങി പോവാ. ഉമ്മ വേജാറേങ്ങ ആവണ്ട, ഞാൻ പോയി ടിക്കറ്റ് കൊണ്ടില്ല വരാം. ഇനി ഇന്നലാവാ കടലാസിനൊക്കെ പേരും കഴിച്ചു വന്നത്. അതെടുത്താൽ എറിഞ്ഞു വരാൻ കുടിയില്ല. ഞാൻ പോണ്ടേ.
ആരും ബന്നിയൂടെ.
എല്ലാരും ബന്നേല് ചെയ്യാതിപ്പ വന്നച്ച് ടിക്കറ്റും പരിനിൽപ്പാൻ പോയിപ്പ്.
ആ ഓൻ പോയത് നല്ല ആയിപ്പ്. അവിടെ ആൾക്കാർ വരി നിൽപ്പാൻ തുടങ്ങി.
പറ വിഷയം കേക്കിട്ട്.
എന്നാനോമ്മ ഒരു ശിരവയും നാക്കാലേം വിഷയം പറഞ്ഞ് കാലം എത്രയായി നാങ്ങത് മറന്നുപോയി. ശങ്ങാതെ കാലെടുത്ത് തലയെ വച്ചിന് പാർക്കാതെ ഒന്ന് ഉണ്ടാക്കി തരണമെന്നാ.
അലമ്പലം പണിയെങ്കിലും ആക്കരുത്. നാ എടുക്കേണ്ട പണി കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യും.
പിന്നെ നമ്മ കല്യാണത്തെ കാര്യം എന്നെ ആയിന്.
ആ അങ്ങനെ പയ്യുങ്ങില്ല കോളിങ്ങില്ല. ആട്ടിന വിലെങ്കിൽ നേരെ റോക്കട്ട കൊണ്ട പോലെ ഞാൻ മേലൊക്കെ പോണ്ടത്.
നമ്മ ഇവിടെ നല്ല ഫ്രഷ് സാധനം ഉള്ള എനിക്ക് എന്നും ഈ കിലശവും കേടും ഉള്ള പയ്യുനെയും കോളിയും തിന്നേണ്ടത് മനസ്സിലായില്ലേ? ഇല്ലെന്നല്ലേ?
ഇല്ല, നാക്ക് മനസ്സിലായത്.
നമ്മ ഈ നാട്ടിന്റെ കിട്ടുന്ന ഫ്രഷ് മീൻ ഇന്ത്യ രാജ്യത്തിന്റെ വേറെ എവിടെയെങ്കിലും കിട്ടാ കിട്ടുക. ചങ്ങാതി ചങ്ങാതി പറ.
ഇല്ല, അതെന്തായാലും എവിടെയും കിട്ടാം.
ഉണ്ടാക്കാൻ പിടികളൊക്കെ നല്ല മീൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട് കൊടുത്താൽ പാട്ട് പാട്ട് കൊണ്ട് പോയി കിടക്കൂടെ. പിന്നെ ഒരു ഇറച്ചിയും വേണ്ട, ഒരു കോളിയും വേണ്ട.
ചങ്ങാതി പറയേണ്ടത് മീൻകാർക്കും ഓർമ്മ ഉണ്ടാകണ്ടേ. അവ കരയുള്ള പോട്ടും എൺപത് ഉറുപ്പ പോലെ കൊടുത്തച്ച് നൂക്ക് കിലോ തൊങ്ങി ഇരുന്നൂറ് ഉറുപ്പ്യ കിട്ടിയത് അതിൻ്റെത്. അവളൊന്നും ഉമ്മാക്കൂടെ ഒരു പടി സഹകരിച്ചാലില്ലേ നമ്മ കാര്യത്തൊങ്ങ എല്ലാം നൂ മീനവളൊക്കെ മറിവാ.
ഇരുന്നൂറ് റുപ്യ കൊടുത്താലും ലാഭമില്ലേ? എങ്ങനെയാണ്?
എങ്ങനെത്താ?
ഇവിടെ പയ്യനെടുത്താൽ ഇരുന്നൂറ്റി അമ്പത് ഇല്ലേ?
ഇല്ല, മുന്നൂറ് കൊടുക്കണം.
അത് ചില്ലറ ഇറച്ചി വേണ്ട പോക്കില്ലേ? ഉളുവും പയ്യനെടുത്താൽ അവ ചുരുക്കി തരും. അങ്ങനെയല്ലേ? ആന്ന് ചൊല്ല്.
ആ
അപ്പ ഏത് ലാഭം? ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഇറച്ചിയോ അല്ല ഇരുന്നൂറ് റുപ്യ മീനോ?
എന്നാലും ഇറച്ചിയിടം മീനും കിട്ടുങ്ങ.
കിട്ടുങ്ങന്ന ഇറച്ചേക്കാളും എല്ലാം കൊണ്ട് മുന്തിലാണ്ട് മീൻ. ഹാർട്ട് അറ്റാക്ക് വരുവാൻ തുടങ്ങിയത് എന്നാ ചവി മോച്ചനവയെ ഇപ്പാണ്ട് ഞാൻ അറിയട്ടത്. ഇപ്പോഴത്തെ കുഞ്ഞി മക്കൾക്ക് വരെ ഹാർട്ട് അറ്റാക്ക് വന്ന മരിപ്പേലി ചങ്ങായിക്ക് മുടിയില്.
അതെന്നും കന്നാണ്ടേ ചങ്ങാതി ചൊല്ലേണ്ടത്.
യെസ്, അങ്ങനെയൊക്കെ പണ്ടത്തോക്ക് ഇറച്ചി കിട്ടൂലാഞ്ഞ അവ വെറും മീങ്ങാഞ്ഞ തിന്നത്. ഒരു സുഖക്കേടും അവളാ പക്കല നാ കണ്ടേര. ഇപ്പോ മരിച്ചാലും ഇറച്ചി, ഫെറ്റാലും ഇറച്ചി, ജനിച്ചാലും ഇറച്ചി, എല്ലാ ദിവസവും ഇറച്ചി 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 ഇറച്ചി. മാളോട് ഈ ഇറച്ചി തിന്നലാണ് നമ്മ ആലാക്കാക്കേണ്ടത്.
മൂന്നുങ്ങില്ല ഏഴുങ്ങില്ല കൂടുന്ന കല്യാണത്തെ ചോറുങ്ങില്ല. മൂന്നുങ്ങില്ല ഏഴുങ്ങില്ല കൂടുന്ന കല്യാണത്തെ ചോറുങ്ങില്ല. ആളുങ്ങില്ല കോളുങ്ങില്ല ആളെല്ലാം കൂടും പള്ളിച്ചോറുങ്ങില്ല. ആളുങ്ങില്ല കോളുങ്ങില്ല ആളെല്ലാം കൂടും പള്ളിച്ചോറുന്നില്ല. ഓ.
നേരതാം സർക്കാരിനെ കണക്കൻ ശാല പണി കൊടുക്കേണ്ടത് നമ്മ ഈ കടലാണ്ട്. ശാല ഉള്ള നമ്മ മക്കളും ജീവിക്കേണ്ടത് ഈ മീൻ പിടിച്ചാണ്ട്. നമ്മ ഈ വലിയ സഭക്കെല്ലാം നൂ മീൻ മറ്റും ഉപയോഗിക്കണ്ടെങ്കിൽ നമ്മ മക്കൾക്ക് പണിയുങ്ങാകും, നോക്കൊരു വരുമാനം കൂടും.
ആ ഇപ്പൊ എന്റെ അച്ഛൻ ആ ഒരു അഹലുള്ള വിഷയം പറഞ്ഞു. സർക്കാരിന്റെ പണിയെല്ലാം കുറയേണ്ട ഇക്കാലത്ത് ഇതൊരു വലിയ കാര്യമില്ലേ?
Beep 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 beep
അല്ല ബേന എണ്ണ കൊടുക്കണ്ട കാട്ടം പട്ടിന്. അല്ല നീ ഇപ്പൊ ഇവിടെ എന്നും പന്നത്?
beep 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 beep.
ഇത് പുളിപ്പുണ്ടക്കാട്ടിലെ ഭോജനം മോങ്ങില്ലേ? ഇത് വേന മക്ക വിളിക്കേണ്ടത് മുറക്കണ്ടവനാവല്ലോ. വേഗം സമനം നേരത്തിലേക്ക
ബുറേ നിന്ന ബാവ, ബുറേ your father.
എന്നെന്ന് ചൊല്ലല വേനാവുള്ള കണ്ട ഇംഗ്ലീഷ് ചെയ്താൻ കയറിയത്.
അല്ല സെയ്തേ, സെയ്തോനെ കളിയാക്കിയത് കൊണ്ടില്ലേ ഓങ്ങ അങ്ങനെ ചൊല്ലിയത്?
വേനാലം കൂടെ വിഷയം പറയാൻ പറ്റ മൂന്നാറിപ്പോവും.
അല്ല മോനെ മനാഫേ, മോങ്ങ എന്നും പറഞ്ഞത്?
ബാപ്പാ ചൊല്ലേ, അച്ഛനെ വിളിച്ചോണ്ട് വരികയെന്ന് ചൊല്ലേ. നാ പിന്നെ നാ ചൊല്ലേ, പിന്നെ പോകും ചൊല്ലേ.
അല്ല ബേങ് എന്നെ ചൊല്ലേത് മറാഠിയോ മറാഠിയോ?
ഡോണ്ടു ഡോണ്ടു.
അല്ല മോനെ, കുഞ്ഞി എന്നും പന്നിയെന്ന് ചൊല്ല്.
ബായിൽ ഫൂട്ടി ഇട്ടി.
അല്ല ആരായിട്ട് കൂട്ടീനെ?
ഇട്ടിയില്ല ഉട്ടി ബായിൽ ഫൂട്ടി കിട്ടിയല.
അല്ല അത് ബിൽക്കെങ്ങാൻ ബെക്കേരക്കും.
അങ്ങനെ അങ്ങാരൊക്കെ താങ്ങ അത് ബെക്കേത് താങ്ങ.
ബെക്കിയതൊന്നുമല്ല എന്നെ.
അല്ല ബെക്കിയതെന്ന് ചൊല്ലാൽ ലേല ഇങ്ങനെ. അല്ല തോറ്റു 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 എന്നാലും ബെക്കിപ്പ.
അല്ല അല്ല ഇപ്പൊ ഇനി എന്നെ ചെയ്യും?
അല്ല ഇപ്പൊ ശരിയായിപ്പ വേഗം മർമാണി പഠിച്ചു.
എന്നെ ശരിയായലി
വേട്ടക്കൊരു പുടുത്തം പോലെ.
തെയ്യ അവിടെ അമൃതാഞ്ചം കൊണ്ട് പിരക്കിട്ടിങ്ങ ഈസി ഇട്ട് അതിപ്പോ തീരെ പോകും.
നൂ വേരിച്ച പോലെ ഇല്ല ബേങ് ആവുന്നല്ല കുഞ്ഞി.
ബമ്പന ബാരന്നൊക്കെ റബ്ബറ പന്ത്, ബമ്പന ബാരന്നൊക്കെ റബ്ബറ പന്ത് പോലെ.
ഇതെല്ലാം അങ്ങാതി ആ തണ്ണി എടുത്ത് കുടിച്ചോട്ടു, എല്ലാം ശരിയായിപ്പോ.
അൽഹംദുലില്ലാ.
Gas gas.
അജന നാമിന്ന പോട്ടെ മോനെ മനാഫേ, ഇമ്മാതിരി ചോദ്യങ്ങൾ നീ കേക്കായേ.
അല്ലിമോളെ ബീവിയിലീനാവുള്ളൂ.
ഞാൻ താങ്ങിയത്
അല്ല ഇപ്പൊ ഇതെന്നെ കോല ഇപ്പൊ കല്യാണം മോനോങ്ങോ ഇല്ല ഉമ്മേക്കോ?
ഇക്കോലത്തും എന്നെ തന്നെ ഇപ്പൊ എല്ലാരും ഇങ്ങനെത്താ.
എങ്ങനെത്താ?
നിങ്ങൾ എപ്പോഴും ചൊല്ലണ്ട ഞാൻ ചവിടന മാതിരിയെന്ന്. ഇത്തന മനുഷ്യ അയാളാക്കണം പറച്ചില്ല.
നല്ല മോളെ ഏതെങ്കില്ല.
ഇന്നെങ്കിലും നിങ്ങ എന്നെ മോളെന്ന് വിളിച്ചു നെയ്യ അത്രയും ഹയർ.
പൂമകളാനെ ഹുസ്നുൽ ജമാൽ പുന്നാരത്താളം മീന്റെ ബീവി. അല്ല ഈനാളിപ്പൊ പട്ടുള്ളതാക്ക്.
ദേ ബീവി കാണു പത്ത്.
ഞാൻ തടി കൂടപ്പ നടക്കണ്ടേ. ഇപ്പൊ എല്ലാ പെണ്ണുകളും ഇങ്ങനെത്താ.
നല്ല മോളെ. പൂമകളാനെ ഹുസ്നുൽ ജമാൽ പുന്നാരത്താളം മീന്റെ ബീവി. അല്ല നീ പാത ഇങ്ങേനും പറഞ്ഞത് നാങ്ങിരി അങ്ങേ വൈദ്യെന്ന് പറഞ്ഞു.
അച്ഛനെ കൂട്ടിക്കൊണ്ട് പരിഗണിച്ചല്ലേ, നാൻ മറന്നോണ്ട് പോയി ചൊല്ലേ.
ഇത പിന്നെ കൂട്ടിയിട്.
ആ ഏറെ.
അല്ല ഈ വണ്ടി എവിടെയും പോയി നിൽക്കുന്ന. അല്ല മോനെ നിന്നെ തലക്കിപ്പ എന്നെ വന്നത്
ടിക്കറ്റ് നിന്നെടുത്ത് ടിക്കറ്റ് കൗണ്ടറുള്ള പൂച്ചളകി തലക്ക് വീണത് വാപ്പാ.
ശാല വരുത്തം കിട്ടി മോനെ.
ഇല്ല, ശാലയും പരിക്കയും കിട്ടിയില്ല. രണ്ട് സ്റ്റിച്ചിട്ടിനെ മാത്രം ശീഘ്രം പോവാൻ കാലത്ത്.
ബൈക്ക് പിന്നെ നീ ആരെ നിർത്തീനി?
അതിനൊന്നും ബേജാറാവണ്ട, മാട് പട്ടത് കൊണ്ട് ടിക്കറ്റ് തരുമെന്ന് ഉറപ്പിച്ചു തരുകയും. എന്നാലും നാം ഒരാളെ നടത്തിന വാപ്പാ. ഞാൻ ചോറും പാട്ടിച്ച് കുറെ കഴിഞ്ഞോട്ട് പോവാ. നാക്കിനെ കിടക്കായ കളയാ മാട്ടിന് എന്നെ വരുത്ത മാട്. എവിടെ ഉമ്മ? എവിടെ ഉമ്മയെ കൂടെ ചൊല്ലി ചോറ് വയ്ക്കുന്നു.
നിന്നെ ബൈയിലെ നാളെ നീ ആരെന്ന് നോക്കി കൊടുക്ക.
ഇത് ഉമ്മാനി നാം പരിച്ച ബമ്പ ഹദീജാന്ന്.
ബാട്ടിക്ക് നൂടെ വരുത്തം കിട്ടേ.
ദയ്യ നിന്ന തല മടക്കട്ട് പഠിച്ചേങ്ങ എന്നാ കുഞ്ഞെ ബർത്തം കിട്ടി എടുത്ത അടിക്കണ്ടേ.
അല്ല വേഗം എത്തണ്ട ഇടങ്ങെല്ലാം പരിക്കില്ല.
ಬೇರೆ പോവാന്ന് വാപ്പാ വേണ്ടേ? എനക്ക് നിന്നെ ഒരു കൊള്ളാം ആയിപ്പേ.
അല്ലേ നട നിന്നെ ആഹാറുള്ള വായിൽ ഞാൻ ശരിയാക്കി തരുന്ന.
ആ ചേട്ടാ.
ഞാൻ മേലാ കൂടെ പോടാണ്ട് മരിക്കാ ജീവൻ ചേച്ചിട്ടെങ്കിൽ ഞാൻ ആരെ തിരിച്ചു വരും.